യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയും മലങ്കര മെത്രാപ്പൊലീത്തയുമായ ആബുൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് ഊഷ്മള സ്വീകരണം.
ഏത് മതത്തിൽ വിശ്വസിക്കുവാനും ചിന്തിക്കുവാനും ഏത് വസ്ത്രം ധരിക്കുവാനും ഇഷ്ടമുള്ള ആഹാരം കഴിക്കുവാനും ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുവാനും ന്യായമായ സാംസ്കാരിക പ്രവർത്തനം നടത്തുവാനും ഒക്കെ ഉള്ള അധികാരം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരുടെയും ഒപ്പം, എല്ലാവരുടെയും വികസനം, എല്ലാവരുടെയും വിശ്വാസം എന്നുള്ള മുദ്രാവാക്യം നിലനിർത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും ഭാരതീയ ജനതാ പാർട്ടിയും ആ നയവും നിലപാടും അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
സ്നേഹവും നിലനിർത്തിക്കൊണ്ട് അവിടെയെല്ലാം നമുക്ക് മാതൃക മറ്റാരുമല്ലല്ലോ. അവിടെയെല്ലാം നമുക്ക് മാതൃക ക്രിസ്തുവാണ്. അവിടെ മറ്റു കാര്യങ്ങളെ മാതൃകയാക്കുകയല്ല നമ്മൾ വേണ്ടത്. നിയമം ഒരു നിയമത്തിന്റെ മുന്നിൽ ക്രിസ്തുവും ഒരിക്കൽ ഒരു ന്യായാധിപന്റെ മുന്നിൽ നിൽക്കുകയുണ്ടായി. വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അവിടെ നിയമത്തിനും നിയമാവലികൾക്കും അതീതമായിട്ടുള്ള ക്രിസ്തു സ്നേഹത്തിന്റെ ഒരു സാക്ഷ്യപത്രമാണ് ഈ രണ്ട് സഭകളോടും ഈ സമൂഹം.
തിരുവനന്തപുരം സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രലിൽ നടന്ന സ്വീകരണ ചടങ്ങ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ന്യായമായ എല്ലാ ആവശ്യങ്ങൾക്കും സർക്കാരിന്റെ പിന്തുണ യാക്കോബായ സഭയ്ക്ക് ഉണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു. ഭാരതത്തിൽ ജനാധിപത്യത്തിന്റെ കരുത്തിൽ ജീവിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അവകാശ ലംഘനമുണ്ടായാൽ ഭരണകൂടത്തെ ചോദ്യം ചെയ്യാനും തിരുത്താനും നമുക്ക് കഴിയുമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. ക്രൈസ്തവ സഭയോട് എല്ലാ കാലത്തും കേന്ദ്ര സർക്കാർ ഊഷ്മള ബന്ധമാണ് പുലർത്തിപ്പോരുന്നതെന്നും വി മുരളീധരൻ പറഞ്ഞു. സഭാതർക്കം ശാശ്വതമായി പരിഹരിക്കാൻ ചർച്ചകൾ ഉണ്ടാകണമെന്ന് മറുപടി പ്രസംഗത്തിൽ ശ്രേഷ്ഠ ബാവ പറഞ്ഞു. പരസ്പരം യോജിക്കാവുന്ന മേഖലകളിൽ ഒന്നിച്ച് ക്രിസ്തുവിന്റെ മാതൃക പിന്തുടരാമെന്നും അദ്ദേഹം പറഞ്ഞു.